ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 58 പേർ കൊല്ലപ്പെട്ടു. ലക്ഷക്കണക്കിന് പേർ ഭവനരഹിതരായി. ബോഡോ കുടിയേറ്റ ന്യൂനപക്ഷ കലാപത്തിന്റെ ആകെ തുകയെന്തെന്ന അന്വേഷണമാണ് ഞങ്ങളെ ഈ ഗ്രാമത്തിലെത്തിച്ചത്. ഡുബ്രി ജില്ലയിലെ ടംഗ്ലാവതി എന്ന ഈ ഗ്രാമം ഏറെക്കുറെ വിജനമാണ്. 500ഓളം ബോഡോ വിഭാഗക്കാരുടെ വസതികൾ കലാപകാരികൾ തീവച്ച് നശിപ്പിച്ചു. കുടുംബങ്ങൾ പ്രാണനം കൊണ്ട് പലായനം ചെയ്തപ്പോൾ ബാക്കിയായത് ഇത്രമാത്രം. 500 കുടുംബങ്ങളുടെ അഭാവത്തിൽ ടംഗ്ലാവതിയിൽ അവശേഷിക്കുന്നത് കത്തിച്ചാമ്പലായ വീടുകൾ, വസ്ത്രങ്ങൾ, വാഹനങ്ങൾ. വിലപിടിപ്പുള്ള വസ്തുക്കളെല്ലാം കലാപകാരികൾ കവർന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസം താമസക്കാരെയെല്ലാം പുറത്താക്കി കുടിയേറ്റ ന്യൂനപക്ഷത്തിൽപ്പെട്ടവർ ഗ്രാമത്തിന് തീയിടുകയായിരുന്നു. അക്രമത്തിന് ഈ തകർന്ന ഘടികാരം പറയുന്ന സമയം 10:25. പ്രാണന് വേണ്ടി കുടുംബങ്ങൾ എല്ലാം ഉപേക്ഷിച്ചപ്പോൾ കൊണ്ടുപോകാൻ മറന്ന ഒരു വളർത്തുനായ വീട്ടുകാരുടെ കാൽപ്പെരുമാറ്റം പ്രതീക്ഷിച്ചെന്ന പോലെ ഞങ്ങളെ നോക്കി. കലാപത്തിന്റെ ഭീകരതയെപ്പറ്റി ചോദിക്കാൻ ഗ്രാമത്തിൽ ആകെ കണ്ടത് ബംഗാളിൽ നിന്ന് കുടിയേറിയ ഒരു കർഷകനെ മാത്രം. അക്രമം ഭയന്ന് പലായനം ചെയ്തവർ തിരികെ എത്തുമെന്ന പ്രതീക്ഷ അയാൾ കൈവിട്ടില്ല.
আজি আসা কথা, সিকিউরিটি টিকিউরিটি নিয়ে আজি আসা কথা।
ബോഡോ ഗ്രാമത്തിന്റെ ശൂന്യതയിൽ നിന്ന് ഞങ്ങളുടെ യാത്ര കലാപത്തിന്റെ എതിർചേരിയിലേക്കാണ്. കൊക്രജാർ ജില്ലയിലെ ബോഡോ ഗ്രാമങ്ങൾക്ക് നടുവിലുള്ള ദുരാമരി എന്ന കുടിയേറ്റ ന്യൂനപക്ഷക്കാരുടെ ഗ്രാമമാണിത്. നൂറുകണക്കിന് വീടുകൾ ഇവിടെ തകർക്കപ്പെട്ടിരിക്കുന്നു. ദിവസങ്ങളായിട്ടും കലാപത്തിന്റെ തീ അണഞ്ഞിട്ടില്ല. 750 കുടുംബങ്ങളുടേതായിരുന്ന ദുരാമരി ഗ്രാമം ബോഡോ കലാപകാരികളുടെ ദുരയിൽ ചുടലപ്പറമ്പായിരിക്കുന്നു. കൊല്ലപ്പെട്ടവരെ തള്ളിയ ഗ്രാമത്തിനരികിലെ നദിക്കരയിലേക്ക് ഞങ്ങൾ പോയപ്പോൾ ബോഡോ വിഭാഗക്കാരായ ചിലർ സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോകാൻ വന്നു. എല്ലാം നന്നായി പകർത്തു, കലാപം വിജയിക്കട്ടെ എന്ന് അയാൾ ആക്രോശിച്ചു. ഭൂമിക്ക് വേണ്ടിയുള്ള ബോഡോ കലാപത്തിന്റെ ബാക്കിപത്രമാണ് ഇരുവിഭാഗങ്ങൾക്കും ഉപേക്ഷിക്കേണ്ടി വന്ന സ്വന്തം ഭൂമി. ഗൗദാങ് നദിക്കക്കരെയുള്ള ദുരാമരി എന്ന ഈ വിജന ഗ്രാമത്തെ പോലെ നൂറുകണക്കിന് വിജനമായ ഗ്രാമങ്ങളും ഉണങ്ങാത്ത മുറിവുകളും മാത്രമാണ് കലാപത്തിന്റെ ശേഷിപ്പുകൾ. സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരാനാകാത്തത്രയും ദൂരെ പോയ ബോഡോലാൻഡിലെ ജനങ്ങൾക്ക് ശാന്തി പകരാനുള്ള അടിയന്തര നടപടികളാണ് ഇനി ആവശ്യം, അല്ലാതെ പഴിചാരലുകളല്ല. ബോഡോലാൻഡിൽ നിന്നും ക്യാമറാമാൻ ഷിജോ എം ജെയിംസിനൊപ്പം എം ഉണ്ണികൃഷ്ണൻ, ഇന്ത്യാവിഷൻ.